ക്രൈസ്തവ സമൂഹത്തിന്റെ സഹായം ലഭിച്ചവർ തന്നെ സമുദായത്തെ പിന്നീട് പീഡിപ്പിക്കുന്ന സ്ഥിതിയെന്ന് മെൽബൺ രൂപത ബിഷപ്പ് എമിരറ്റസ് മാർ ബോസ്കോ പുത്തൂർ. മറ്റം സെന്റ് തോമസ് ഫൊറോന ഇടവകയിൽ ഭക്തസംഘടനയായ സി.എൽ.സിയുടെ 99-ാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ബോസ്കോ പുത്തൂർ.
ചിരിച്ചു കാണിക്കുന്നവരെ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയും നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നടക്കാനായിട്ട് നമ്മൾ സഹായിക്കുകയും ചെയ്തവർ പിന്നീട് നടന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണ്. നാളെ നമ്മെ പല വിഷയങ്ങളിൽ ആക്രമിക്കാൻ ആളുണ്ടാകുമ്പോൾ നട്ടെല്ലോടുകൂടി നിൽക്കാൻ, നമുക്ക് വേണ്ടി വാദിക്കാൻ ആളുകൾ ഉണ്ടാകണമെങ്കിൽ ഇന്ന് പ്രതിബദ്ധതയോടുകൂടി സത്യസന്ധമായിട്ട് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാനാകണമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ചിരിച്ചു കാണിക്കുന്നവരെ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയും നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നടക്കാനായിട്ട് കൈക്കൂലി കൊടുത്ത് കാര്യം നടന്ന ആ വ്യക്തികളെ ജയിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാളെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. നാളെ നമ്മെ ആക്രമിക്കാൻ ആളുകളുണ്ടാകുമ്പോൾ നട്ടെല്ലോടുകൂടെ നിൽക്കാൻ, നമുക്ക് വേണ്ടി വാദിക്കാൻ ആളുകൾ ഉണ്ടാകണമെങ്കിൽ ഇന്ന് പ്രതിബദ്ധതയോടുകൂടെ സത്യസന്ധമായിട്ട് സാമൂഹിക, രാഷ്ട്രീയ, സംസ്കാര മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാനായിട്ട് നിങ്ങളെപ്പോലെയുള്ള യുവാക്കൾ തയ്യാറായി വരണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ നേതൃത്വത്തിൽ 1926-ൽ ആരംഭിച്ച സി.എൽ.സി പ്രസ്ഥാനത്തിന്റെ 99-ാം വാർഷികാഘോഷ ചടങ്ങിൽ മറ്റം ഫൊറോന വികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആളൂർ അധ്യക്ഷനായി. ശതാബ്ദി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ലോഗോ പ്രകാശനവും മാർ ബോസ്കോ പുത്തൂർ നിർവഹിച്ചു. തൃശൂർ അതിരൂപത CLC assistant promoter reverend father Santhosh Anthikad അനുഗ്രഹ പ്രഭാഷണം നടത്തി. തൃശൂർ അതിരൂപത സി.എൽ.സി പ്രസിഡന്റ് ജെറിൻ ജോസ് മുഖ്യാതിഥിയായിരുന്നു. മറ്റം ഫൊറോന പ്രൊമോട്ടർ ഫാദർ ഫ്രാങ്ക്ലിൻ കണ്ണനായ്ക്കൽ, മറ്റം ഫൊറോന സഹവികാരി ഫാദർ ഫ്രാങ്കോ ചെറുതാണിക്കൽ, കൈക്കാരൻ Johnson C Thomas, CLC animator sister Lini Maria, Mattam forane CLC president C D Delvin, senior CLC secretary P T Sevi, junior CLC president David Thomas, youth CLC president Eldho Jerry, secretary Anita Lawrence, CLC വാർഷികം ജനറൽ കൺവീനർ സാവിയോ സന്തോഷ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി പുഞ്ചിരി മത്സരം, ബേബി കിങ് ആൻഡ് ക്യൂൻ, നസ്രാണി അച്ചായൻ അച്ചായത്തി എന്നീ മത്സരങ്ങളും നടന്നു. സ്നേഹവിരുന്നോടെ വാർഷികാഘോഷത്തിന് സമാപനമായി.